കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത താരം അന്തരിച്ചു. പ്രമുഖ സംവിധായകൻ സുരേഷ് സംഗയ്യയാണ് അന്തരിച്ചത്. തമിഴ് സിനിമാ രംഗത്ത് സജീവമായിരുന്നു സുരേഷ്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം. കാക്കമുട്ടൈ എന്ന സിനിമയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു കിടായിൻ കരുണൈ മനു എന്ന ചിത്രം സംവിധാനം ചെയ്തു. യോഗി ബാബുവിനെ നായകനാക്കി പുതിയ ചിത്രം തുടങ്ങാനിരിക്കെയാണ് സുരേഷ് സംഗയ്യ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.